രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വിവാദത്തിലായ കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കി തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ നേതാവ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ബേക്കറി ഉടമയായ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. Thiruvananthapuram D C C general സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗര നഗരസഭാ കൗൺസിലറുമാണ് ജോസ് ഫ്രാങ്ക്ലിൻ. കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പ്രശ്നം ഗുരുതരമായത് കണ്ടാണ് കെ പി സി സി ഉടനടി നടപടിയെടുത്തത്. കഴിഞ്ഞ എട്ടിനാണ് യുവതി വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. അമ്പത്തിരണ്ട് വയസ്സായിരുന്നു അവർക്ക്. ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ നിരന്തരമായി പീഡിപ്പിച്ചുവെന്ന് അവർ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. എട്ടാം തീയതി വീട്ടിൽ എട്ടാം തീയതി ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച രീതിയിലാണ് വീട്ടമ്മയുടെ മൃതദേഹം കണ്ടത്. പിന്നീട് പോലീസ് അന്വേഷണത്തിൽ പോലീസ് അന്വേഷണത്തിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉള്ള ഉള്ളത്. ആ ഗുരുതരമായ ആരോപണങ്ങൾ ആദ്യം കണ്ടില്ല കേട്ടില്ല എന്ന് കോൺഗ്രസ് നടിച്ചെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് തീരുമാനം എടുത്തിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് ജോസ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. വാ വായ്പ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് തനിക്ക് വഴങ്ങണമെന്ന് നിരവധി വട്ടം ആവശ്യപ്പെട്ടതായാണ് വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ജോസ് ഫ്രാങ്ക്ലിന് ഇന്നലെ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ജോൺ നൽകാമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും നിരവ നിരന്തര പീഡനം കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്നും യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇയാൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ബേക്കറി നടത്തുന്ന തനിക്ക് കടബാധ്യതകൾ ഉണ്ടായിരുന്നു. കടം തീർക്കാൻ ലോൺ ശരിയാക്കുന്നതിന് വേണ്ടി ജോസ് ഫ്രാങ്ക്ലിന്റെ ഓഫീസിലെത്തിയപ്പോൾ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. പിന്നീട് ലോൺ ശരിയാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴൊക്കെ ഓഫീസിലേക്ക് ഇയാൾ ക്ഷണിച്ചു. മകനെയും കൂട്ടിയാണ് ഓഫീസിലേക്ക് പോയത്, പീഡനം ഭയന്ന്. ഭർത്താവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് യുവതി ചോദിക്കുന്നത്. അതേസമയം ജോസ് ഫ്രാങ്ക്ലിന്റെ നിരവധി സദാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ലഹരിക്കടത്ത് തലവനാണ് ജോസ് ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിനെന്നും മാത്രമല്ല ഗുണ്ടാ സംഘങ്ങളെ പോറ്റി വളർത്തുന്ന കോൺഗ്രസ് നേതാവാണ് ഇയാളെന്നും സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നു. എന്തായാലും കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് ശേഷം വലിയ ഒരു തിരിച്ചടി ജോസ് ഫ്രാങ്ക്ലിനിലൂടെ ലഭിച്ചിരിക്കുന്നു. ഇയാൾ ചില്ലറക്കാരനല്ല, Thiruvananthapuram D C C general സെക്രട്ടറിയാണ്. കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന നേതാവാണ്. അയാളാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്.
എന്തായാലും ആദ്യഘട്ടത്തിൽ നടപടിയെടുക്കാൻ വിസമ്മതിച്ച കോൺഗ്രസ് പിന്നീട് ശക്തമായ നടപടിയെടുത്ത് മുഖം രക്ഷിക്കുകയായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെയാണ് ജോസിനെതിരെ നേരിട്ട് നടപടി എടുത്തിരിക്കുന്നത്. ജോസിനെ ജോസും പാർട്ടിയുമായി യാതൊരു ബന്ധവും ഇനി ഉണ്ടാകില്ല എന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അതേസമയം ജോസിന്റെ വിഷയം സി പി എം ആളിക്കത്തിക്കുകയാണ്. വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി ജോസ് ഫ്രാങ്ക്ലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് സി പി എമ്മിന് സി പി എമ്മിന് ആയുധമായി മാറിയത്. നഗരസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇത്തരം ഒരു വടി സി പി എമ്മിന് കിട്ടിയത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നൽകുന്നു. എന്തായാലും ജോസ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ പ്രധാന പ്രചരണ ആയുധമാക്കാൻ ഇയാളെ സി പി എം ഉപയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ വരുന്ന ലൈംഗിക ആരോപണങ്ങൾ തുടർച്ചയായി വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വന്നിരുന്നു. ഇപ്പോഴിതാ ജോസ് ഫ്രാങ്ക്ലിന് നേരെ വ്യക്തമായ ആത്മഹത്യാക്കുറിപ്പ് വന്നിരിക്കുന്നു. ഇങ്ങനെ തുടർച്ചയായി വരുന്ന ലൈംഗിക ആരോപണങ്ങൾ കോൺഗ്രസിന് തലവേദനയായി മാറിയിരിക്കുന്നു. മുഖം രക്ഷിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആരോപണത്തിൽ ജോസ് ഫ്രാങ്ക്ലിൻ കോൺഗ്രസിനെ കെ പി സി സിയെ കുടുക്കിയിരിക്കുന്നത്. ജോസ് ഫ്രാങ്ക്ലിൻ തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളുമായി ശക്തമായി ബന്ധം പുലർത്തുന്ന നേതാവാണ്. മാത്രമല്ല, നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസിന്റെ മുഖം കൂടിയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാവും കോൺഗ്രസിന്റെ മുഖം കൂടിയാണ് ജോസ് ഫ്രാങ്ക്ലിൻ. അതേ ജോസ് ഫ്രാങ്ക്ലിൻ തന്നെയാണ് തെണ്ടിത്തനം കാണിച്ചിരിക്കുന്നത്. ഇയാളുടെ ലൈംഗിക പീഡനത്തിൽ മനം മനം നൊന്താണ് വീട്ടമ്മ ആത്മഹത്യ ചെയ്തതെന്ന് തെളിയിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് എത്തിയതോടെ പോലീസ് ശക്തമായ നടപടി തന്നെ സ്വീകരിച്ചു. എങ്കിലും ഇയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടി. എന്തായാലും കോൺഗ്രസിന് നാറ്റക്കേസായിരിക്കുന്നു വീട്ടമ്മയുടെ ആത്മഹത്യയും ജോസ് ഫ്രാങ്ക്ലിനും.